ബൾഗേറിയയിലെ medical യൂണിവേഴ്സിറ്റി ഓഫ് പ്ലെവനിന്ന് ഒരു സ്റ്റുഡൻറ്റ് MBBS പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അത് NMCയും WHO recognised ആണോ? ആ കുട്ടിക്ക് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ?
Medical യൂണിവേഴ്സിറ്റി ഓഫ് പ്ലെവൻ ബൾഗേറിയയിൽ NMCയും WHO recognised ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ WDOMസിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്. അത് World Director of Medical Schools എന്നാണ് പറയുന്നത്. അതിൽ കയറിയിട്ട് നമ്മൾ ബൾഗേറിയ കൺട്രി സെലക്ട് ചെയ്തിട്ട് ഈ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്താൽ നമുക്ക് അതിൽ മനസ്സിലാക്കാൻ പറ്റും WHOൻ്റെ ലിസ്റ്റിലുള്ള യൂണിവേഴ്സിറ്റികൾ മാത്രമാണ് ഈ വെബ്സൈറ്റിൽ ഉണ്ടാവുള്ളൂ. പിന്നെ NMCൻ്റെ റൂൾസ് ഫോളോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 5 റൂൾസാണ് NMC പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ WHO ലിസ്റ്റിലുണ്ടായിരിക്കണം. രണ്ടാമത്തത് 4.5 years duration minimum ഉണ്ടായിരിക്കണം അവിടുത്തെ ക്ലാസ്സുകൾ. 1 ഇയർ ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരിക്കണം എന്നാണ് മൂന്നാമത്തെ റൂള്. നാലാമത്തെ റൂള് ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കണം. അഞ്ചാമത്തെ റൂള് എവിടെയാണോ പഠിക്കുന്നത് ആ രാജ്യത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ് കിട്ടും വേണം എന്നുള്ളതാണ്. അപ്പം ബൾഗേറിയയിൽ ഈ 5 റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ട്. അത് ഈ വെബ്സൈറ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല അവിടെ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് ബൾഗേറിയയിൽ തന്നെ MBBS ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഇത്രയും ക്രൈറ്റീരിയാസ് ഫോളോ ചെയ്യണോണ്ട് തന്നെ തീർച്ചയായിട്ടും അവിടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വന്ന് വർക്ക് ചെയ്യാൻ പറ്റും. NMCൻ്റെ റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ട്, WHO accredited ആണ്. മാത്രമല്ല ഇതിലൊരു വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ബൾഗേറിയയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി യൂറോപ്യൻ കൺട്രി ആയതുകൊണ്ട് തന്നെ അവർ ഇന്ത്യയിലേക്ക് അങ്ങനെ ഓവർ പ്രിഫർ ചെയ്യുന്ന കുട്ടികളായിരിക്കില്ല ഉണ്ടാവുക. അവരൊന്നെങ്കിലും പാത്ത് വേ പ്രോഗ്രാംസ് എടുത്തിട്ട് UK, USA അങ്ങനെ പോകാനായിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുക.